നമ്മളിതിന് മുമ്പിട്ട് വീഡിയോന്റെ ഇടയിൽ ജെസ്സിനെ ചേച്ചി കമന്റ് ചെയ്തേക്കുന്നത് കേട്ടോ, ആ വിഷുക്കട്ടി ഉണ്ടാക്കണം ഒന്ന് പറയാമോ? പിന്നെന്താ പറഞ്ഞുതരാലോ. അമ്പലപ്പച്ചരി കൊണ്ടാണ് കേട്ടോ നമ്മൾ വിഷുക്കട്ടി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏകദേശം 1 കിലോ അരിക്ക് വേണ്ടിയിട്ടാണ് ഇപ്പം ഉണ്ടാക്കുന്നത്. 1 കിലോ അരിക്ക് 4 നാളികേരം ഫുള്ളായിട്ട് ചിരകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ പാല് പിഴിയുമ്പോൾ ഒന്നാം പാല് മാറ്റി വെക്കുക. അതിനുശേഷമുള്ള പാല് കൊണ്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് തിള വരുമ്പോൾ നമ്മളുടെ ഈ അരി ഒന്ന് കഴുകിയിട്ട് ഇടുക. നന്നായിട്ട് ഇതുപോലെ ഇളക്കി ഇളക്കി കുറുക്കിയെടുക്കുക. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ കുറച്ച് ജീരകം ഇടാൻ മറക്കരുത്. അങ്ങനെ നന്നായി കുറുകി വരുമ്പോൾ ഒന്നാം പാൽ ഒഴിച്ച് നന്നായിട്ട് കുറുക്കിയെടുക്കുക. വെന്ത് ഇങ്ങനെ സെറ്റായിട്ട് വരുമ്പോൾ അതേ വാഴയിലൊക്കെ നീട്ടിയിട്ട് അതിലേക്ക് ഇട്ടിട്ട് ചട്ടകം കൊണ്ടോ അല്ലെങ്കിൽ പ്ലേറ്റ് കൊണ്ടോ ഒക്കെ ഇങ്ങനെ ലെവലപ്പാക്കി കൊടുക്കുക. അപ്പോൾ കുറച്ച് ജീരകം അതിന്റെ മുകളിലിട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. കുറച്ച് നേരം കഴിയുമ്പോൾ സെറ്റായിട്ട് വരും. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ഏറ്റവും നല്ല കോമ്പിനേഷൻ എന്ന് പറയുന്നത് മാമ്പഴ പുളിശ്ശേരിയും അല്ലെങ്കിൽ പച്ചമാങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വിഷുക്കട്ട പ്രിപ്പറേഷൻ. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സിമ്പിളായി പറഞ്ഞു പോകുന്നത് മാത്രമേ ഉള്ളൂ. ഉണ്ടാക്കിയെടുക്കാൻ കുറച്ച് മെനക്കെട്ടുള്ള ഒരു പരിപാടിയാണ്. നമ്മുടെ ഇവിടെ വീട്ടിൽ അമ്മയാട്ടോ അതൊക്കെ ഉണ്ടാക്കണേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.